കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഇന്ന പോളിംഗ് ബൂത്തിലേക്കാണ് വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് കൊടുംചൂടത്തും ഒരുപാട് പേർ വോട്ട് രേഖപ്പെടുത്താനായി പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തുകയാണ് ഈ സമയത്തും കള്ളവോട്ട് ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കൂ അങ്ങനെ ഉണ്ട് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണത്തിനോടൊപ്പമാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് നൂറ്റി മുപ്പത്തിരണ്ടാം ബൂത്തിലേക്ക് വോട്ടിടാൻ തങ്കമ്മ ചേച്ചി പോയപ്പോൾ ഓൾറെഡി അവിടെ വോട്ടിട്ട് കഴിഞ്ഞു അത് എങ്ങനെയാണ് എന്താ സംഭവം എന്നുള്ളത് നമുക്ക് തന്നെ എന്താണ് രാവിലെ സംഭവിച്ചത് തൊട്ടടാൻ പോയപ്പോ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ എന്റെ വോട്ട് ഏത് ഇതിനുമ്പോ നൂറ്റി മുപ്പത്തിരണ്ടാം ബൂത്തിൽ സാന്താക്രൂസ്കൂളിൽ പൊതുവെയ്പ്പ് പുതുവയ്പ്പ് ചെന്നപ്പോഴത്തേക്ക് പറഞ്ഞു വോട്ട് ഈ നമ്പറിൽ വോട്ട് ചെയ്തു പോയി എന്നാണ് പറഞ്ഞത് അപ്പൊ ഞാൻ അന്നേരം ചെയ്തിട്ടില്ലായിരുന്നു അന്നേരം ഞാൻ എന്റെ ഐ ഡി കാർഡ് ഈ ഇതും കൂടെ കാണിച്ചപ്പോ അവരോട് ഞാൻ ചോദിച്ചു ബുക്കായിട്ട് കാണിച്ചു ഇത് ഈ നമ്പർ ചെയ്തു പോയി പോയിന്ന് പറഞ്ഞേ ഞാൻ അവരോട് തർക്കിച്ചു ഞാൻ അറിയാത്ത വോട്ട് എന്റെ കയ്യിലിരിക്കുന്ന കാർഡിന്റെ വോട്ട് മറ്റൊരാ എനിക്കത് അറിയണം എന്ന് പറഞ്ഞു അതാണ് അറിയണമെന്നു അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു ക്യാമറ ഉണ്ടല്ലോ അതിനകത്ത് അപ്പൊ ക്യാമറ നോക്കി അറിയാൻ പറ്റത്തില്ലേ അപ്പൊ അവർക്ക് അതിനുള്ള അവകാശം ഇല്ല അവർക്ക് സെർച്ച് ചെയ്യാനുള്ള അവകാശം എന്ന് പറഞ്ഞു അന്നിട്ട് അവർക്ക് അത് ചെയ്യാനുള്ള അവകാശം എന്ന് പറഞ്ഞു അപ്പൊ പോലീസുകാരും ഒക്കെ വന്നു ബൂത്തിലെ മറ്റു സ്റ്റാഫുകള് എല്ലാരും കൂടെ വന്നു ഓഫീസർമാരെല്ലാരും കൂടെ വന്നു അവര് പറഞ്ഞ് നോക്കി കണ്ടുപിടിക്കാൻ പറ്റത്തില്ല ഞങ്ങളിത് നിങ്ങളെ കൊണ്ട് ബാലറ്റ് പേപ്പറിൽ ചെയ്യിക്കാന്ന് പറഞ്ഞ അങ്ങനെ വോട്ട് ചെയ്തു അങ്ങനെ ചെയ്തിട്ടുണ്ട് അപ്പൊ ഞാൻ ചോദിച്ചാൽ അപ്പൊ എനിക്ക് പകരം ചെയ്ത വോട്ട് ക്യാൻസലാക്കാൻ പറ്റില്ലാന്ന് പറ്റിയ ഇല എന്ന് ചോദിച്ചപ്പോ അത് പറ്റില്ലാന്ന് പറഞ്ഞു അത് പറ്റാത്ത അവസ്ഥയിൽ ഈ വോട്ടിന് എന്ത് വാല്യൂ അപ്പൊ തങ്ങാന്ന് ചോദിച്ചാൽ ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രണ്ട് വോട്ട് ചെയ്തു ഒരു കള്ള വോട്ടും ഒരു യഥാർത്ഥ വോട്ടും അല്ലേ അതെ ആരാണെന്ന് അറിയണം എന്നാഗ്രഹമില്ല തീർച്ചയായിട്ടും കാരണം നമ്മുടെ തിരിച്ചറിയൽ രേഖകൾ കൊണ്ടുപോയാലേ നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റുമോ അപ്പൊ നമ്മളെ തിരിച്ചറിയൽ രേഖ കൊണ്ട് കാണിച്ചിട്ടായിരിക്കുമല്ലോ വേറൊരാൾ അപ്പൊ ആ കള്ളൻ ആ അവരൻ ആരാണെന്ന് അറിയണം അറിയണം തീർച്ചയായിട്ടും അറിയണം അതെ നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടല്ലോ അതറിയണം ആരാണ് ചെയ്തതെന്ന് നമുക്കറിയണം എന്താ പറയാ അറിയാന്നുള്ള ഒരു ഉറപ്പാണല്ലോ ഉറപ്പായിട്ടത് അറിയണം ആര് ഇത് അവിടെ നിന്ന് മേലധികാരികളോടും പറഞ്ഞു പറഞ്ഞു എല്ലാവരും ഇതിനകത്ത് ഇടപെട്ടു പോലീസുകാരും ഇടപെട്ടു പോലീസുകാർ ഐ ഡി കാർഡിന്റെ ഇതെല്ലാം അവരും എടുത്തു അതിനകത്ത് ബുദ്ധിയിരുന്നവരും ചെയ്തു എല്ലാവരും ചെയ്തു എല്ലാവരും എടുത്തിട്ടുണ്ട് അവിടെ വെച്ച് തന്നെ ഇതുപോലെ തന്നെ എന്നെ കൊണ്ടൊരു ഇത് വോയിസ് മെസ്സേജ് ഓരോ അഭിമുഖമൊക്കെ നടത്തി അങ്ങനെയൊക്കെയാണ് വിട്ടത് ഈ തുടക്കം ആരൊക്കെ ആയിട്ടായിരുന്നു പോയത് രാവിലെ എന്റെ ഹസ്ബൻഡ് ചെയ്തിട്ട് പോന്നു അത് കഴിഞ്ഞ് ഞാനും മോളുമായിരുന്നു അപ്പം മോള് ചെയ്ത് ഇറങ്ങി റൂമിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞാൻ കയറുന്നപ്പോഴാണ് അവരിങ്ങനെ പറഞ്ഞത് നിങ്ങൾ ചെയ്തതാണല്ലോ യു വോട്ട് ചെയ്തതാണോ എന്ന് വെച്ചാൽ പറഞ്ഞാൽ ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു അങ്ങനെ പറഞ്ഞു രണ്ട് രണ്ടുമൂന്നൂറ് പ്രാവശ്യം അങ്ങോട്ട് പോട്ടു അത് ഞങ്ങൾക്കറിയാം എന്ന് ചോദിച്ചാൽ എങ്ങനെ എൻ്റെ ഐ ഡി കാർഡ് എൻ്റെ കയ്യിലുള്ള സ്ഥിതിക്ക് ആര് ചെയ്യുന്നു എന്ന് ചോദിച്ചു അങ്ങനെ അവർ അവർക്കില്ല അവരെ നൂറ്റി മുപ്പത്തിരണ്ട് നമ്പർ പേര് ഇത് കണ്ടപ്പോൾ അവർ അങ്ങനെ പറഞ്ഞു അങ്ങനെ എന്താ ഞങ്ങൾ ഐ ഡി കാർഡായിട്ട് വന്നില്ല അപ്പോൾ ഐ ഡി കാർഡ് നിങ്ങൾ സെർച്ച് ചെയ്യണ്ടേ എന്ന് ചെയ്തു അപ്പം ചോദിച്ചാൽ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും നിങ്ങൾ ഈ സമയം അധിക സമയമൊന്നും ആയിട്ടില്ല ഇപ്പോൾ ഇത്രയ്ക്ക് ഇത്ര സമയല്ലേ ആയിട്ടുള്ളൂ അപ്പം നിങ്ങൾ അങ്ങനെ െക് ചെയ്യാൻ പറഞ്ഞു അവർക്ക് അധികം ഇപ്പൊ മോള് കയറുന്നു മോളാല്പം ഇതായിട്ടല്ലോ കാര്യമായിട്ട് തന്നെ ഞങ്ങൾക്ക് ഇത് അറിയണം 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 ചോദിച്ചാൽ അങ്ങനെയാണെങ്കിൽ ഒരു പൗരൻ എന്ന രീതിയിൽ എന്താ അധികാരാണുള്ളത് ആർക്കും ആദ്യ നമ്പർ ഇട്ട് വോട്ട് ചെയ്ത് പോകാമല്ലോ അപ്പൊ അതറിയണം നിർബന്ധ അതറിയാനുള്ള എന്തെങ്കിലും സാധ്യത അവര് പറയുന്നുണ്ടോ അവരിങ്ങനെ ഓരോ ഓഫീസിലേക്കോ അവ മേലധികാരികൾക്കോ ആക്കാണ്ടൊക്കെ അയച്ചിട്ടുണ്ടെന്ന് പറയുന്നു പറയുന്നുണ്ട് ഏതില് തെളിയുമെന്ന് വിശ്വാസം ഉണ്ടോ തെളിയണം എന്നാണ് ആഗ്രഹം അല്ലെങ്കിൽ അടുത്ത വർഷവും ഇത്തരത്തിൽ അങ്ങനെ സംഭവിക്കാൻ പറ്റത്തില്ലല്ലോ ഇല്ല ഇപ്പൊ മനസ്സിൽ ചിന്തിച്ചിട്ട് പോയൊരു രാഷ്ട്രീയം ഉണ്ടാവില്ല അവർക്ക് തന്നെ വോട്ട് ചെയ്യാൻ പറ്റിയോ അവർക്ക് ചെയ്യാൻ പറ്റുക പക്ഷെ അവർക്ക് കിട്ടുമോ എന്നറിയില്ല അതിന്റെ വിഷമമുണ്ട് വിഷമുണ്ട് തീർച്ചയായിട്ടും നൂറ് ശതമാനം ഈ കഴിഞ്ഞ വർഷമൊക്കെ ഇത്തരത്തിൽ നിയമസഭ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒക്കെ വന്നപ്പോ അനുഭവം ഇല്ലല്ലോ ഉണ്ടായിട്ടില്ല ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് ഇത്തരം എന്ത് തോന്നും ഇത്തരം ഇത്തിങ്ങനെ കള്ളവോട്ടൊക്കെ ചെയ്യുന്നവരോട് എന്താ പറയാനുള്ളത് ഭയങ്കര വിഷമം തോന്നുന്നു കാരണം സത്യസന്ധമായിട്ട് വോട്ട് ചെയ്യാൻ പറ്റില്ലേ പിന്നെ അതിന്റെ ആവശ്യമില്ല ഏത് വെയിലത്ത് കുത്തിയടിച്ച് ഞങ്ങക്ക് കുറെ നടന്നാലേ അവിടെ എത്താൻ പറ്റുള്ളൂ ഒരേ സമയം ദൂരം അവിടെ നടന്ന് ആ ക്യൂബില് നിന്ന് അകത്ത് കയറിയതിനു ശേഷം ചെയ്യാൻ പറ്റി പെട്ടെന്നില്ലാന്ന് നിൽക്കുമ്പോൾ ഒരു വിഷമം ഭയങ്കര ഭയങ്കര വിഷമം ഈ ഐ ഡി കാർഡ് വേറെ ആർക്കും വേറെ ആരെങ്കിലും വന്ന് ചോദിച്ചു കൊടുക്കുകയോ കോപ്പിയോ അങ്ങനെ ഒന്നും ഒന്നുമില്ല ഒന്നുമില്ല ഈ സാധാരണ തിരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ഏറ്റവും വിശ്വസായിട്ട് നോക്കിയിട്ടാണ് നമ്മളെ കൊണ്ട് വോട്ട് ചെയ്യാൻ അവര് സമ്മതിക്കുന്നത് തന്നെ തിരിച്ചെറിയ രേഖകള് അല്ല എന്തെങ്കിലും പിശകിയോ പേരിലോ എന്തെങ്കിലുമൊക്കെ പിശ ഉണ്ടെങ്കിൽ സമ്മതിക്ക പോലും ഇല്ല പേര് കാരണം ഞങ്ങളുടെ എന്റെ ഹസ്ബൻഡ് ഞങ്ങളുടെ മോളുടെ എല്ലാരും ഒരുമിച്ചാണ് കിടക്കുന്നത് ആ പേര് വീട്ടുപേര് ഏജ് എല്ലാം കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് പിന്നെ എങ്ങനെയാണ് എത്ര പേർക്ക് മുമ്പ് ചെയ്തിട്ട് പോയി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്നും പറഞ്ഞിട്ടില്ല അവര് അവർക്ക് ഇത് നോക്കാനുള്ള അധികാരം ഇല്ല ഒരു ഒൻപതര കഴിഞ്ഞ ആ സമയമാണ് ഞാൻ ബൂത്തിനകത്തേക്ക് കയറുന്നത് ഓ അപ്പൊ മണിക്ക് തുടങ്ങിയ വോട്ടിങ് ഒരു രണ്ടര മണിക്കൂറിന് ഇടയ്ക്ക് ഏതോ കള്ളൻ കള്ള വോട്ട് ചെയ്തിട്ട് മുങ്ങി ഞാനപ്പ ഞങ്ങളെ ഓരോ ഇവരുടെ പുറയിലിരിക്കുമല്ലോ ഓഫീസർമാരുടെ പുറം നമ്മുടെ ഏരിയയിലുള്ളവരായിരിക്കുമല്ലോ അവരോട് ഞാൻ ചോദിച്ചു രാഷ്ട്രീയക്കാര അല്ലാത്ത എല്ലാ രാഷ്ട്രീയത്തിലും ഉണ്ടല്ലോ അവരോടും ചോദിച്ചു നിങ്ങൾ കണ്ടില്ലേ ഈ പേര് വിളിച്ചപ്പെട്ടേ ആരാ നിങ്ങൾ കണ്ടില്ല അപ്പ അതിന് തൊട്ടുമ്പോൾ എന്റെ ഒരു വരിചേട്ടം പറഞ്ഞ് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു മോളെ ഞാൻ അതിനു ഞാൻ ഇപ്പോഴാണ് വന്നിരുന്നത് രാവിലെ ഞാൻ കണ്ടില്ല അതിന് ഇപ്പുറത്ത് ഇരുന്നവരോട് ഞാൻ ചോദിച്ചു നിങ്ങൾ കേട്ടില്ല കാരണം ഞങ്ങളെയൊക്കെ വ്യക്തമായിട്ട് അറിയാവുന്നവരാണ് ശ്രദ്ധിച്ചില്ല എന്നത് ഞാൻ ഓഫീസർമാരോട് ചോദിച്ചു നിങ്ങൾ പിന്നെ എന്തിനാണ് ഇവിടെ വന്നിരിക്കണത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കറക്റ്റ് വിടാൻ പറ്റില്ല നിങ്ങൾ എന്തിനാ ഇരിക്കുന്നത് ചോദിച്ചു ചോദിച്ചു തോന്നുന്നുണ്ടോ അറിയില്ല എന്തെങ്കിലും നമ്മളിൽ നിന്ന് വോട്ട് പ്രതീക്ഷിക്കുന്നവരല്ല ഈ കുടുംബത്തിൽ നിന്ന് ഞങ്ങൾ ആ കിട്ടില്ല എന്ന് പ്രതീക്ഷിക്കുന്നവര് വേറെ രാഷ്ട്രീയത്തിനായിരിക്കും എന്തായാലും ഇത്തരക്കാരോട് എന്താ പറയാനുള്ളത് ലാസ്റ്റ് ആയിട്ട് ഇങ്ങനെ കള്ളവോട്ട് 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 നിർത്തി നിർത്തിന്ന് പറയുന്ന അല്ലാതെ ഇതുവരെ പ്രാബല്യത്തിൽ തീർച്ചയായിട്ടും അതിനെ പൂർണ്ണമായിട്ട് തടയണം കള്ളവോട്ട് വരുത്തരുത് അപ്പൊ അങ്ങനെയുള്ള മറ്റുള്ളവരുടെ അവകാശത്തെ അറിച്ച് എടുക്കുന്നവരെ നിയമ നടപടി സ്വീകരിക്കണം ി തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെ ഇനി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു തീരുമാനം ഉടനടി തന്നെ ഉണ്ടാകട്ടെ എന്ന് നമുക്കും പ്രതീക്ഷിക്കാം ഇപ്പോൾ ഈ തങ്കമ്മ ചേച്ചിക്ക് അവരുടെ മൌലികാവകാശം വോട്ട് അത് കൃത്യമായി രേഖപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു വലിയ സങ്കടമുണ്ട് കള്ളവോട്ട് ചെയ്തത് ആരാണെന്ന് അറിയാനുള്ളൊരു സംവിധാനം പോലും നമ്മുടെ കേരളത്തിൽ ഇല്ല എങ്കിൽ എന്താണ് ഈ വോട്ടിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാവുന്നത് ഒരാളുടെ പേരിൽ രണ്ട് ഓട്ടക്ക് ചെയ്യാമെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ജനങ്ങളുടെ ജനങ്ങളെ തന്നെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഇത്തരം ഒരു പ്രോസസിംഗ് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ തീർച്ചയായും പുറത്തുവരിക തന്നെ വേണം ക്യാമറാമാൻ രാജീവ് വായപ്പുറമിനോടൊപ്പം മലയാളി വാർത്തയ്ക്ക് വേണ്ടി ധന്യ